VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ചേച്ചിയമ്മയെന്ന് പെട്ടെന്ന് സത്യ അങ്ങോട്ട് പപ്പി മോൾ വിളിക്കുമ്പോൾ സത്യ ശ്രദ്ധിക്കുകയാണ്. അന്നേരം പെട്ടെന്ന് മാറ്റി സത്യയുടെ അമ്മയെന്നാക്കുന്നുണ്ട് പപ്പി. അതിനുശേഷം കാര്യങ്ങൾ ചോദിക്കുകയാണ്. അന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അമ്മ വരാൻ എത്ര ദിവസം എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് വരൂ എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം ഇവരുടെ ഈ സംസാരമൊക്കെ പൊന്നി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ പപ്പിയുടെ അടുത്ത് നിന്നും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ സത്യ പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ ശാലിനി സമ്മതിക്കുകയാണ്. അതിനുശേഷം അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ശാരദാമ്മയെ വിളിച്ച് വഴക്കൊന്നും പറയരുത് എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. തുടർന്ന് ഒരു ഫോൺ വയ്ക്കുകയാണ്. അത് ഫോൺ വെച്ച ശേഷം പൊന്നിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ചോദിക്കാൻ അർഹതയില്ല എന്നറിയാം, എന്നാലും ചോദിക്കുകയാണ് സത്യമോളുടെ കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ തുറന്ന് സത്യഭാമ സത്യാമ്മയോട് തുറന്ന് പറഞ്ഞിട്ട് പഴയതുപോലെ ഇവിടെ ഒരുമിച്ച് കഴിഞ്ഞൂടെ, കാർത്തികയെ ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും സമയമായിട്ടില്ല എന്നിങ്ങനെ പിന്നെ ശാലിനി പറഞ്ഞ് പറയുകയാണ്. തുടർന്ന് പപ്പിക്കാണെങ്കിൽ ആകെ അങ്ങ് സങ്കടമാകുന്നുണ്ട്. ചേച്ചിയമ്മയാണ് സത്യയുടെ അമ്മ സത്യയുടെ അമ്മ എന്നുള്ളത് തുറന്ന് പറയാൻ പറ്റാത്തതിൽ പറയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ പറഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പപ്പിയാണെങ്കിൽ അവിടെ പറയുന്നില്ല. തുടർന്ന് അവർ ബാഗൊക്കെ എടുത്ത് ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ എല്ലാവരും ഡൈനിങ് ഹാളിൽ ഇരിപ്പുണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുകയാണ്. രാഘവൻ നായരും പിന്നെ സത്യഭാമയും മാത്രമേ ഇരുന്നിട്ടുള്ളൂ. ശാലിനിയാണെങ്കിൽ ഭക്ഷണം വിളമ്പുകയാണ്. പൊന്നി അടുത്ത് നിൽപ്പുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് ഇടാനായിട്ട് പോകുമ്പോൾ വേണ്ടാന്ന് പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർക്ക് ശാലിനി വിളമ്പുന്നുണ്ട്. അതിനുശേഷം പൊന്നിയോട് എല്ലാവരും വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. വിഷ്ണു വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വരുമെന്നിങ്ങനെ രാഘവൻ നായരും പൊന്നിയും പറയുന്നുണ്ട്. അന്നേരം ഇതൊരു കൂട്ടുകുടുംബമാണ്, എല്ലാവരും ഒന്നിച്ചെത്തിയിട്ട് മാത്രമേ ഭക്ഷണമൊക്കെ വിളമ്പാവുള്ളൂ, ചിട്ടവട്ടങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പൊന്നിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ മറന്നുപോയോ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയോടുള്ള ദേഷ്യമാണ് സത്യഭാമ അവിടെ എല്ലാവരോടുമായിട്ടൊക്കെ കാണിക്കുന്നത്. തുടർന്ന് വിഷ്ണു അങ്ങോട്ട് വന്നിരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇരുന്ന ശേഷം വിഷ്ണുവിന് ശാലിനി തന്നെ ഭക്ഷണം അങ്ങോട്ട് വിളമ്പുകയാണ്. അന്നേരം കാർത്തിക വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ ഞാൻ കണ്ടില്ല എന്നിങ്ങനെ വിഷ്ണു അങ്ങ് മൈൻഡ് ചെയ്യാതെ പറയുകയാണ്. നീ വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ വിളിച്ചില്ല എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് നിനക്ക് വിളിക്കാമായിരുന്നില്ലേ, നീ വിളിക്കാതിരുന്നാൽ അവൾക്ക് വിഷമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ആകെ അങ്ങ് വിഷമം തോന്നുന്നുണ്ട്. തുടർന്ന് പൊന്നിയോട് വിഷ്ണുവിനാണെങ്കിൽ ശാലിനി ഭക്ഷണം വിളമ്പുന്നുണ്ട്. അതിനുശേഷം പൊന്നിയോട് കാർത്തികയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് സത്യഭാമ പറയുകയാണ്. അന്നേരം പൊന്നി പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് രാഘവൻ നായർ പറയുകയാണ്, എനിക്കിത്തിരി ചൂട് വെള്ളം താ പൊന്നി എന്ന് പറയുമ്പോൾ അച്ഛനൊഴിച്ച വെള്ളത്തിൽ ചൂടുണ്ടെന്ന് ശാലിനി പറയുന്നുണ്ട്. പക്ഷേ അത് രാഘവൻ നായരോട് മനഃപൂർവ്വം പറയുന്നതാണ്. രാഘവൻ നായർ മനസ്സിൽ പറയുകയാണ്, അങ്ങനെ ഇപ്പോൾ വിളിച്ചു വരുത്തി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇപ്പോൾ ശാലിനി അവിടെ ചെറുതാവണ്ട എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ പൊന്നിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം പൊന്നിയാണെങ്കിൽ പൊന്നി നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് വരാം സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് പൊന്നി വീണ്ടും കാർത്തികയെ വിളിക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ വഴക്ക് പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ചൂട് വെള്ളം കൊണ്ടുവരാനായിട്ട് എന്ന് പറയുമ്പോൾ രാഘവേട്ടന് ഇത്തിരി ഇപ്പോൾ കൂടുതലാണ് എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. ഭാമയ്ക്കത് മനസ്സിലാവുകയാണ്, കാർത്തികയെ വിളിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം ഇത്തിരി കൂടി ചൂട് വേണമെന്ന് പറയുന്നത്. തുടർന്ന് ആവശ്യമില്ലാത്ത ശീലങ്ങളൊക്കെ എന്തിനാണ് ഉണ്ടാക്കി വെക്കുന്നത്, ഇപ്പോൾ ഓട്ടോ വിളിച്ച് വരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ വഴക്ക് പറയുമ്പോൾ ഭാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യമാവുകയാണ്. ഈ സമയത്ത് കാർത്തിക വരുന്നുണ്ട്. അന്നേരം കാർത്തിക കുഞ്ഞ് വന്നു എന്നിങ്ങനെ പൊന്നു പറയുകയാണ്. തുടർന്ന് ഈ വിഷ്ണുവിൻ്റെ അടുത്തിങ്ങനെ ശാലിനി നിൽക്കുകയാണ് ഭക്ഷണം വിളമ്പിക്കൊണ്ട്. അന്നേരം അങ്ങോട്ട് ഇരിക്കും മോളെ എന്ന് പറയുമ്പോൾ കാർത്തിക ഇങ്ങനെ ശാലിനിയെ നോക്കുകയാണ്. അന്നേരം അങ്ങോട്ട് നീങ്ങി നിൽക്കടി എന്നിങ്ങനെ പെട്ടെന്ന് ശാലിനിയോട് ദേഷ്യത്തോടെ ഭാമ പറയുമ്പോൾ ശാലിനി ആകെ അങ്ങ് വിഷമിക്കുകയാണ് ആ ഒരു പറച്ചിൽ. അന്നേരം വിഷ്ണുവിനും വിഷമം തോന്നുന്നുണ്ട്, രാഘവൻ നായർക്കും അവിടെ വിഷമം തോന്നുകയാണ്. തുടർന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കാം ഒന്നുകൂടി പറയുമ്പോൾ ശാലിനി അങ്ങ് മാറി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കസേരയിലേക്ക് കാർത്തിക ഇരിക്കുന്നുണ്ട്. തുടർന്ന് എന്താ മോളെ മുഖം വല്ലാതിരിക്കുന്നത് എന്നിങ്ങനെ കാർത്തിക ആകെ ഒരു വിഷമത്തിലും ഇതിലൊക്കെയാണ് നിൽക്കുന്നത്. അന്നേരം ചോദിക്കുമ്പോൾ തലവേദനയാണെന്ന് പറയുകയാണ്. അന്നേരം ആശുപത്രി പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വേണ്ട ടാബ്ലറ്റ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. സത്യഭാമ വളരെ സ്നേഹത്തോടു കൂടിയില്ല ഓവർ റിയാക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. മരുമകളാണ് എന്നുള്ളൊരു പ്രാധാന്യം അവിടെ ശാലിനിയുടെ മുമ്പിൽ വെച്ച് കാർത്തികയ്ക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ഭാമ തന്നെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വേണ്ട റെസ്റ്റ് എടുത്താൽ മാറിക്കോളൂ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പൊന്നിയോട് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. പൊന്നി കാർത്തികയ്ക്കുള്ള ഭക്ഷണം വിളമ്പുകയാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ ശാലിനിയെ കുറ്റം പറയുകയും കാർത്തിക അങ്ങോട്ട് പൊക്കി എടുക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വിഷ്ണു ആണെങ്കിൽ പറയുന്നുണ്ട് ശാലിനി ഇങ്ങോട്ട് കറി വിളമ്പിക്കുകയെന്ന് പറയുകയാണ്. അന്നേരം ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. വിഷ്ണു വിഷ്ണുവിനെ ശാലിനി തന്നെ വീണ്ടും കറി വിളമ്പി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രാഘവൻ നായർ പറയുകയാണ്, മോൾ പോയ ശേഷം ഇത്രയും രുചികരമായിട്ട് ദേ ഇന്നാണ് ഭക്ഷ ആദ്യമായിട്ടാണ് ഭക്ഷണം കഴിച്ചത്, ദേ ഈ പരിപ്പ് കറി ഉണ്ടല്ലോ അതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വിളമ്പിക്കുകയെന്ന് പറയുകയാണ്. എന്നാൽ ശാലിനി വീണ്ടും വിളമ്പി കൊടുക്കുന്നുണ്ട്. അന്നും ഭാമയ്ക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ വിഷ്ണുവിനും പൊന്നി അങ്ങ് സന്തോഷത്തിലാണ്. തുടർന്ന് എങ്ങനെയുണ്ടടാ ഭക്ഷണം, അല്ല അതിന് മുന്നേ സത്യഭാമ അങ്ങോട്ട് കഴിച്ചു തുടങ്ങുമ്പോഴങ്ങോട്ട് ചുമയ്ക്കുകയാണ്. അന്നേരം പൊന്നി വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം കുറ്റം വിചാരിച്ച് കഴിച്ചിട്ടാണ് എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ഇല്ല ഇതിലേതൊക്കെയോ എരി കൂടുതലാണ് എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അല്ലേടാ വിഷ്ണു എന്നിങ്ങനെ ഭാമ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഏ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ഭാമ അങ്ങ് വല്ലാതാവുകയാണ്. പക്ഷേ രാഘവൻ നായർ പറയുന്നുണ്ട് അങ്ങനെ ഉണ്ടെന്ന് പറയടാ, നിൻ്റെ അമ്മയ്ക്ക് അങ്ങോട്ട് സന്തോഷമാകട്ടെ എന്ന്. അന്നേരം ശാലിനി പറയുന്നുണ്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ചേരുവകളെല്ലാം ചേർക്കുന്നതിലാണ് പ്രാധാന്യം, എല്ലാം മിതമായ അളവിൽ ചേർത്താൽ ഭക്ഷണത്തിന് രുചി കൂടും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ എന്തറിയാം, രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ എപ്പോഴാണ്, ഇതെല്ലാം കാർത്തികയെ നോക്കിയാണ് രാഘവൻ നായർ സംസാരിക്കുന്നത്. കാർത്തികയ്ക്ക് അത് മനസ്സിലാവുന്നുമുണ്ട്.
എഴുന്നേറ്റ ശേഷം ബെഡ് കോഫി എടുക്കാൻ വേണ്ടി മാത്രമാണ് അടുക്കളയിലേക്ക് വരുന്നത്. അതിനുശേഷം പോയി എടുക്കുന്നതോ മൊബൈൽ. ആ മൊബൈൽ താഴെ വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഉച്ചയ്ക്കുള്ള ഊണ് സമയമാകണം എന്നൊക്കെ പറയുകയാണ്. അന്നേരം കാർത്തികയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണുവിനും അത് മനസ്സിലാക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് കാർത്തികയെ നോക്കുകയാണ്. അച്ഛൻ കാർത്തികയെക്കുറിച്ചാണ് പറയുന്നതെന്നും വിഷ്ണുവിനോട് മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അങ്ങ് രാഘവൻ നായർ പറയുകയാണ്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഒന്നും അറിയില്ല, പെൺകുട്ടികളെ വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് അയപ്പിക്കാനുള്ളതാണ് എന്നൊക്കെ അമ്മമാർ ഓർക്കണം. ആ ഒരു കാര്യത്തിൽ ശാലിനിയുടെ അമ്മ വിജയിച്ചു. എന്തായാലും ഒന്നും അറിഞ്ഞുകൂടാത്ത മക്കളെ ഇങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന അമ്മമാരെയാണ് ആദ്യം തല്ലേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ കാർത്തികയ്ക്ക് പിന്നെ അവിടെ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാർത്തിക അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം മോളെന്താ എവിടെ പോകുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം അല്ല, കഴിക്കാൻ തോന്നുന്നില്ല, തലവേദനയാണ് എന്നിങ്ങനെ കാർത്തിക പറയുകയാണ്. അന്നേരം വീണ്ടും ഹോസ്പിറ്റലിൽ പോകണമെന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേണ്ട, റെസ്റ്റ് എടുത്താൽ മാറിക്കോളൂ എന്ന് പറയുമ്പോൾ പിന്നെ ഇത്രയും നേരം എന്തുമായിരുന്നു എന്നിങ്ങനെ രാഘവൻ നായർ കാർത്തികയുടെ മുഖത്ത് തന്നെ നോക്കി തന്നെ ചോദിക്കുകയാണ്. അന്നേരം കാർത്തിക ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അന്നേരം ഭാമ അതിനുശേഷം രാഘവൻ നായർ വഴക്ക് പറയുന്നുണ്ട്, രാഘവേട്ടന് ഇപ്പോൾ കുറച്ച് കൂടുതലാണ്, അവൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനോ ഒന്നും അവൾക്ക് അമ്മയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഒരു അനാഥ പെൺകുട്ടിയല്ലേ, നമ്മളൊക്കെയല്ലേ എല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഊവ എന്നിങ്ങനെ രാഘവൻ നായരാക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രാഘവൻ രാഘവേട്ടൻ ഒരു കാര്യം കൂടി ഓർക്കണം, നമ്മളായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ല അവളെ, ദേ ഇരിക്കുന്ന നമ്മുടെ മകൻ വിഷ്ണു ആണ് കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊക്കെയാണ് നോക്കേണ്ടത്, അതനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ തന്നിഷ്ടം നോക്കി അവൾ വീട് വിട്ട് ഇറങ്ങിപ്പോയതല്ല എന്നിങ്ങനെയൊക്കെ അങ്ങ് പറയുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് വിഷമവും സങ്കടമൊക്കെ വരികയാണ്. വിഷ്ണുവിൻ്റെ ഭാര്യയാണ് കാർത്തിക എന്നവിടെ കൂടുതൽ അമിതമായിട്ട് സത്യഭാമ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു വേലക്കാരിയായിട്ട് അവിടെ ചിത്രീകരിക്കുമ്പോൾ ശാലിനിക്ക് ഒരുപാട് വിഷമവും സങ്കടം വരുന്നുണ്ട്. വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ് കാർത്തിക. എന്നിട്ട് ഭാമ എഴുന്നേറ്റങ്ങ് പോവുകയാണ്. അതിനുശേഷം രാഘവൻ നായർ പറയുന്നുണ്ട്, മക്കളോട്, നിങ്ങളോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, സ്നേഹം പറയാനുള്ളത് തുറന്നു പറയാതെ എത്ര അടുക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല, അകലം കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ജീവിതം പാഴാക്കാതെ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയാനുള്ളത് പറഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്, അച്ഛൻ അത്രേ പറയാനുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണു അത് നോക്കി നിൽക്കുകയാണ്. ഇതേസമയം പപ്പിമോളാണെങ്കിൽ സ്കൂൾ വിട്ട് വരികയാണ്. ഇങ്ങനെ അശ്രദ്ധമായിട്ടൊക്കെ ഇങ്ങനെ റോഡിലൂടെ സൈഡിലൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. അതേസമയം വേറൊരു വണ്ടി ഇങ്ങനെ അവർ ഡ്രൈവറും ആ സീ മറ്റേ സീറ്റിലിരിക്കുന്ന ആളും കൂടി ഇങ്ങനെ സംസാരിച്ച് ഓടിച്ച് വരുമ്പോൾ ഈ കുട്ടി വരുന്നത് അവരും കാണുന്നില്ല, പപ്പിയും വണ്ടി ശ്രദ്ധിക്കുന്നില്ല. അന്നേരം അവരുടെ അടുത്തെത്തുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നുണ്ട്. പക്ഷേ പപ്പിയാണെങ്കിൽ റോഡിലേക്ക് അങ്ങ് വീഴുകയാണ്. അന്നേരം ആൾക്കാരൊക്കെ ഓടിക്കൂടുന്നുണ്ട്. അവിടെയാണെങ്കിൽ ജയശങ്കർ അവിടെ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. ജയശങ്കറും മോളെ എന്നും പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം പപ്പിനി പപ്പി മോളാണെങ്കിൽ ആകെ കരച്ചിലാണ്, കൈമുട്ടൊക്കെ തൊലിഞ്ഞിട്ട് എൻ്റെ കൈ മുറിഞ്ഞു എന്നും പറഞ്ഞിങ്ങനെ അവിടെ തറയിലിരുന്ന് തന്നെയും കരയുകയാണ്. അന്നേരം കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ജയശങ്കർ പറയുന്നുണ്ട്. അന്നേരം ഈ വണ്ടി നിർത്തിയിട്ട് ഡ്രൈവർ സീറ്റിനടുത്തിരുന്ന ആൾ പറയുന്നുണ്ട്, അതേ റോഡിൽ കൂടി നടക്കുമ്പോൾ സൂക്ഷിച്ചു പോകണം എന്ന് നോക്കിയും കണ്ടുമൊക്കെ നടക്കണമെന്ന് പറയുമ്പോൾ ജയശങ്കറും വഴക്ക് പറയുകയാണ്. നിങ്ങളും കണ്ണുപൊട്ടന്മാരാണോ, നിങ്ങൾക്കും അതൊക്കെ ആയിക്കൂടെയെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി എടുത്തങ്ങ് പോകുന്നുണ്ട്. അന്നേരം അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ ജയശങ്കർ പറയുന്നുണ്ട്. പക്ഷേ കുട്ടി അങ്ങ് കരയുകയാണ്. അന്നേരം മോൾ വിഷമിക്കേണ്ട, കൈ ശകലം പൊട്ടിയല്ലേ ഉള്ളൂ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് പോകാം. എന്താ പേരും ചോദിക്കുമ്പോൾ പത്മിനി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അടുത്തുള്ള ഒരാൾ പറയുന്നുണ്ട്, ദേ അവിടെ ഒരു ക്ലിനിക് ഉണ്ട് എന്ന്. തുടർന്ന് ജയശങ്കർ പത്മിനിയെയും കൊണ്ട് അവിടേക്ക് പോകുന്നുണ്ട്. ഇതേസമയം രാഘവൻ നായരാണെങ്കിൽ സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിനകത്തിരുന്നിട്ട് സമയം പോകുന്ന അറിയുന്നില്ല, പപ്പിമോളെ വിളിക്കാനുള്ള സമയമായോ എന്ന്. അന്നേരം രാഘവേട്ടൻ വെപ്രാളപ്പെടേണ്ട, സമയമാകുമ്പോൾ അവരാരെങ്കിലും പോയിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പൊന്നി പൊന്നി എന്ന് വിളിക്കുമ്പോൾ ദാ കൊണ്ടുവരുന്ന സാറേ എന്നും പറഞ്ഞ് പൊന്നിയാണെങ്കിൽ ഗുളികയും വെള്ളമൊക്കെ ആയിട്ട് വരികയാണ്. അന്നേരം ഞാൻ ഇതിലല്ല വിളിച്ചത്, പപ്പിമോളെ വിളിക്കാനായിട്ട് ആരെങ്കിലും പോയോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് കുഞ്ഞ് നേരത്തെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടു എന്നിങ്ങനെ പൊന്നി പറയുകയാണ്. അന്നേരം അത് ഗുളികയും മരുന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതേസമയം ശാലിനി ആണെങ്കിൽ പുറത്ത് മുറ്റത്തുനിന്ന് ചൈനക്കുള്ളിലെ ഭക്ഷ്യവിഷബാധയുടെ കാര്യങ്ങളൊക്കെ അനുപല്ലവിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ജയശങ്കർ ഓട്ടോയിൽ പപ്പിമോളെയും കൊണ്ട് വരുന്നത്. അന്നേരം കുട്ടി ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന കാണുമ്പോൾ ശാലിനി കാണുന്നുണ്ട്, കൈ ചെറുതായിട്ട് ഡ്രസ്സ് ചെയ്ത് ബാൻഡേജ് ചുറ്റി കണക്ക് വെച്ചിട്ട് കഴുത്തിൽ കൂടെ ടാഗ് കണക്ക് അതൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം ഓടി പപ്പിമോളാണെങ്കിൽ ചേച്ചിയമ്മയെന്നും പറഞ്ഞ് ഓടി അങ്ങ് ശാലിനി ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ജയശങ്കർ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, മോള് റോഡ് സ്കൂൾ വിട്ട് വരുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറയുമ്പോൾ ആക്സിഡൻറ്റോ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് വെപ്രാളപ്പെടുകയാണ്. അന്നേരം ഒന്നുമില്ല, വണ്ടി ഒന്ന് തട്ടി തട്ടാനായിട്ട് വന്നു, മോളുടെ അശ്രദ്ധ കൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് സംഭവിച്ചത്, അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയി മരുന്ന് വെച്ചു, രണ്ട് ദിവസത്തേക്കായി അനക്കല്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് കാർത്തികയാണെങ്കിൽ ആ മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഇത് കാണുന്നുണ്ട്. എന്നിട്ട് ജയശങ്കർ എന്നും പറഞ്ഞ് കാർത്തിക ആകെ അങ്ങ് പേടിക്കുകയാണ്. വീണ്ടും ഇയാൾ എന്നെ തേടി പിടിച്ച് ഇവിടെ വന്നോ, അയാൾ ശാലിനിയോട് എന്തായിരിക്കും സംസാരിക്കുന്നത്, എന്നെപ്പറ്റി തന്നെയായിരിക്കും, നിശ്ചയ ദിവസം ഇയാളെ ചതിച്ചിട്ടാണ് ഞാൻ പോയതെന്നറിഞ്ഞാൽ സത്യാമ്മ ഉറപ്പായും എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പിന്നെ കാർത്തികാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അതേസമയം ജയശങ്കർ ആണെങ്കിൽ ഇത് അമ്മയുടെ ബാഗ് ഞാൻ പോട്ടെ എന്ന് പറയുകയാണ്. അന്നേരം എന്താ പേരും ചോദിക്കുമ്പോൾ ഇടിച്ച വണ്ടി ചോദിക്കുമ്പോൾ അവർ നിർ നിർത്താതെ പോയി, മോളുടെ കുഴപ്പം കൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പേര് ചോദിക്കുമ്പോൾ ജയശങ്കർ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടം വരെ വന്നതല്ലേ, അകത്തുള്ളവരെ പരിചയപ്പെട്ടിട്ട് പോകാന്ന് പറയുമ്പോൾ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ അതിനെന്തായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ജയശങ്കർ ഇവരോടൊപ്പം അകത്തേക്ക് കയറുകയാണ്. അന്നേരം ഈ പപ്പി മോളാണെങ്കിൽ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ജയശങ്കർ പറയുന്നുണ്ട്, ആ വീഴ്ചയിൽ മോളൊന്ന് പേടിച്ചു പോയി, അതുകൊണ്ടാണ് നിർത്താതെ കരയുന്നതെന്ന്. അന്നേരം ശാലിനി പപ്പിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, വേറൊന്നും പറ്റിയില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല, ചേച്ചിയമ്മ ഇല്ലേന്നും പറഞ്ഞ് കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് ജയശങ്കർ അകത്തേക്ക് കയറുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സത്യാമ്മയോട് എന്തായിരിക്കും പറയാനായിട്ട് പോകുന്നത്, സത്യാമ്മ ഇപ്പോൾ എന്തായാലും മുകളിലേക്ക് കയറി വരും, എൻ്റെ കള്ളക്കളിയൊക്കെ പൊഴിഞ്ഞു വീഴും, എന്നെ പുറത്താക്കാനായിട്ട് കനലുമായിട്ട് നിൽക്കുന്നവരുടെ മുമ്പിൽ ജയശങ്കർ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും, അപ്പോൾ ആ കനൽ കത്തുക തന്നെ ചെയ്യും, ശാലിനി ഇതൊരവസരമായിട്ട് കണക്കെടുക്കും, എന്നെ പുറത്താക്കുക തന്നെ ചെയ്യും, എന്തെങ്കിലും ഒരു വഴി രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്ന ലാൻഡിങ്ങിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് തന്നെ രോഹിത് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം നീ പോയില്ലേ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം സമയമായില്ല, ഞാൻ പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ അവിടെ പോയി കുട്ടിയെ കാത്തു നിന്നു പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ രാഘവൻ നായർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് പപ്പി മോളാണെങ്കിൽ സത്യമേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടി വരുന്നത്. അന്നേരം കുട്ടിയുടെ കയ്യിൽ വെച്ചിട്ട് കണ്ടിട്ട് എന്താണെന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എന്താ എന്താ പറ്റിയെന്ന് രോഹിത്തും രാഘവൻ നായരും പൊന്നിയും സത്യഭാമയൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ കുട്ടിയാണെങ്കിൽ സത്യഭാമയെ വട്ടം ചുറ്റി പിടിച്ചങ്ങ് കരയുകയാണ്. ജയശങ്കർ ശാലിനിയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ജയശങ്കർ അകത്തേക്ക് കിടക്കുന്നത് കണ്ടിട്ട് കാർത്തികയെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാർത്തിക് ഇതാണ് സംഭവം എന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തിക അവിടെ നിന്ന് പക്ഷേ കേൾക്കുമായിരിക്കും ജയശങ്കർ ഇങ്ങനെ കുട്ടിയെ കൊണ്ടുവന്നതാണ് എന്നുള്ളത്. പക്ഷേ റീമേക്കിൽ കാണിക്കുന്നത് ഈ കാർത്തിക ഈ സംഭവമൊന്നും കേൾക്കില്ല. രക്ഷപ്പെടാനായിട്ട് തൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ട് മുകളിലത്തെ നിലയിൽ നിന്ന് പെട്ടി താഴേക്ക് ഇടുന്നതൊക്കെയാണ്. പിന്നീട് ഈ ജയശങ്കർ തന്നെയാണ് പെട്ടി അകത്തേക്ക് കൊണ്ടുവരുന്നത്. കാർത്തിക റൂമിൽ പോയി ഒളിച്ചിരിക്കും. അങ്ങനെയുള്ള സീനാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാർത്തിക കേൾക്കുമെന്ന് തോന്നുന്നു ജയശങ്കർ പറയുന്നതൊക്കെ, കുട്ടിയെ കൊണ്ടുവന്നത് താനാണ് എന്നുള്ളതൊക്കെ. അത്രയുമാണ് പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. പക്ഷേ അടുത്ത ഒരു പ്രൊമോ വന്നിട്ടുള്ളതിൽ ജയശങ്കർ ഈ അന്വേഷിച്ച് വന്ന ഒരു പെൺകുട്ടി അന്വേഷിച്ച് വന്ന കാര്യം അവിടെ പറയുന്നുണ്ട്. ഒരിക്കലും അത്ര കാലമൊന്നും എന്നിൽ നിന്നും മറഞ്ഞു നിൽക്കാനാവില്ല എന്നൊക്കെ ജയശങ്കർ സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് എന്തോ ഒരു സംശയമൊക്കെ പോലെ തോന്നുന്നുണ്ട്. അതിനുശേഷം ഈ ശ്യാമയ്ക്ക് അസുഖമൊന്നും ഇല്ല എന്നുള്ളത് ശാലിനി കണ്ടെത്തുന്നുണ്ട്. എന്തിനായിരുന്നു ഈ കള്ള നാടകം എന്നിങ്ങനെ ശാലിനി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചി മാപ്പ് തരണമെന്നും പറഞ്ഞ് ശാലിനിയുടെ കാല് പിടിക്കുന്ന ഒരു സീനൊക്കെയുണ്ട്. സീ ശ്യാമയാണെങ്കിൽ പിന്നീട് സത്യഭാമ ശാലിനിയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ശ്യാമയെ നോക്കാമെന്നൊരു ഹോം നേഴ്സ്, അല്ലാതെ അതിനപ്പുറം നിനക്ക് ഈ വീട്ടിലെ അവകാശമോ അധികാരമോ ഒന്നുമില്ല എന്നിങ്ങനെ ശാലിനിയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നതും ഒക്കെയുണ്ട്. അതൊക്കെ പ്രമോയിൽ വന്നിട്ടുള്ളതാണ്. ബാക്കി ഫുൾ എപ്പിസോഡ് വരുമ്പം കാണാം. Okay, thank.